ഹായ് ഹലോ, ഡോണയാണേ. അപ്പം ഇന്ന് എന്ത് വീഡിയോ എടുക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ വിചാരിച്ചതെന്ന് ആമിമോൾ അംഗനവാടി പോകുന്നൊരു വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ആമിമോൾ അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങി. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അംഗനവാടി പോകാനൊക്കെ. അപ്പോൾ ആൾക്ക് രാവിലെ എഴുന്നേറ്റ് അങ്ങനെ രാവിലെയൊക്കെ ഇച്ചിരി മടിയാണ്, പക്ഷേ അംഗനവാടി പോകണമെന്ന് പറയുമ്പോഴത്തേക്കും ചാടിയേറ്റ് വരും കേട്ടോ. പിന്നെ വന്ന് കുളിക്കാനൊക്കെ നിൽക്കും. കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കാനായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. കുളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പല്ല് തേക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആൾക്ക് കുറേ സംശയങ്ങളാണ് കേട്ടോ. അമ്മ അംഗനവാടി വിട്ടാൽ ആമീനെ ആക്കിയിട്ട് പോരുവോ, ആമിക്ക് പേടിയാണേ എന്നൊക്കെ പറയും. ആൾക്ക് തന്നെ ഇരിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ അംഗനവാടിയിൽ. പിന്നെ കുഴപ്പമില്ല.
പിന്നെ ഇതൊക്കെ പറഞ്ഞ് കഥ പറച്ചിലൊക്കെ കഴിഞ്ഞ് പിന്നെ വെള്ളം ഒഴിച്ച് കുളിക്കലായി. പിന്നെ സോപ്പ് തേക്കുമ്പോഴത്തേക്കും ആളുടെ കൈ ഇങ്ങനെ പൊക്കി പിടിച്ചേക്കുന്നേ. ആൾ ഇന്നലെ ഒന്ന് ചക്ക വെട്ടാൻ സഹായിച്ചതാണ് കേട്ടോ. അപ്പോൾ ആൾ ചക്ക വെട്ടിയപ്പം ഞങ്ങളിങ്ങ് തിരിഞ്ഞ നേരം കൊണ്ട് ആളെന്നാ ചെയ്തോ സൈഡിലിരുന്ന് കത്തി എടുത്തിട്ട് ചക്ക ഒന്ന് വൃത്തിയാക്കിയത്. അപ്പോൾ വൃത്തിയാക്കിയപ്പോൾ കൈ ഒരിച്ചിരി മുറിഞ്ഞു കത്തി കൊണ്ടിട്ട്. അത് ആളുടെ കയ്യിൽ നിന്ന് തന്നെ പറ്റിയതായതുകൊണ്ട് ആൾ കരഞ്ഞൊന്നുമില്ല, നേരെ ഇങ്ങനെ കൊണ്ട് കാണിച്ചു തന്നു കൈ മുറിഞ്ഞു എന്നും പറഞ്ഞിട്ട്. അപ്പം ആ കൈ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ആ പൊക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഓർക്കുമ്പം അതിലിങ്ങനെ നോക്കും. പിന്നെ പറയും മുറിഞ്ഞു, എനിക്ക് കുളിക്കണ്ടായിരുന്നു, എനിക്ക് വാവുമല്ലേ, അതുകൊണ്ട് കുളിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ ആശാത്തി. അപ്പോൾ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നേരെ റൂമിൽ വന്ന് ഡ്രസ്സ് മാറലായി. പിന്നെ ഡ്രസ്സ് മാറുന്നതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ക്രീം തേക്കണം. അങ്ങനെ നമുക്ക് കയ്യും കാലും ഫുള്ള് ക്രീം തേക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് ആ ചെറിയൊരു വായിക്കോട്ടയും ചെറിയ ചെറിയ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും ആളെന്തായാലും ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ആൾ അങ്ങോട്ട് നോക്കും കേട്ടോ. ഉടുപ്പൊക്കെ ഇടുമ്പം ആളങ്ങോട്ട് നോക്കും, ഞാൻ സുന്ദരിയായോ, എന്നെ മൊട്ടച്ചിയാക്കണം. ആളിങ്ങനെ നനഞ്ഞ മുടി ഇങ്ങനെ ഇരുമ്പം മുടി ഇങ്ങനെ പറ്റിയിരിക്കില്ലേ. അപ്പോൾ ആൾ ചോദിക്കും, ഞാനെന്താ മൊട്ടച്ചിയായോ മമ്മ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആൾ അങ്ങനെ ഇരുന്നതിന് പറയാം മൊട്ടച്ചിയാക്കി എന്നൊക്കെ പറയും.
പിന്നെ ആണെങ്കിൽ ആൾക്ക് കണ്ണെഴുതണം, പൊട്ടുകുത്തണം, ലിപ് ബാം ഇടണം. കണ്ണ് എഴുതിയില്ലേലും വലിയ കുഴപ്പമില്ല കേട്ടോ, ഇടയ്ക്കേ പറയുള്ളൂ. കണ്ണൊക്കെ എഴുതുന്ന ഇഷ്ടമാണ്, പക്ഷേ ഇടയ്ക്കേ പറയത്തുള്ളൂ. ആൾക്ക് ലിപ് ബാം മസ്റ്റാണ്, പിന്നെ സ്പ്രേ. അങ്ങനെ ആളുടെ ചെറിയൊരു ഒരുക്കമൊക്കെ കഴിഞ്ഞ് ആൾ പോകാൻ റെഡി ആയിട്ടോ. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ അച്ചുക്കുട്ടി ഉണ്ട് കേട്ടോ പോരാനേ. അച്ചു ഞാനും ആമിയും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകാനുള്ള ഇൻട്രസ്റ്റാണ് കേട്ടോ കാണുന്നത്. ആൾ മുന്നിലിങ്ങനെ ഓടി ഓടി പോവുക കേട്ടോ, വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ എന്നും നമ്മൾ എടുത്തോണ്ട് പോണേ. ഇന്ന് ആൾ നടക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നടന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇച്ചിരി മണ്ണിട്ട വഴിയുണ്ടേ. അപ്പോൾ അവിടെ എത്തിയപ്പം അവളെ ഞാൻ എടുത്തു കേട്ടോ. അല്ലെങ്കിൽ കാലിലൊക്കെ ചെളിയാവും, ചെരുപ്പിലൊക്കെ ചെളിയാവുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് അങ്ങ് എടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആളങ്ങ് നടന്നു കേട്ടോ. കാരണം അവിടെ ഇവിടെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കതിൽ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചെറിയൊരു ചവിട്ട് വഴി. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് അംഗനവാടിക്ക് പോകാൻ എളുപ്പമാണ് കേട്ടോ. ഈ വഴി പോയാൽ ഷോർട്ട് കട്ടാണ് നമ്മുടെ അംഗനവാടിക്ക് പോകാനുള്ള. അപ്പോൾ ഇതിലിറങ്ങിയാൽ പെട്ടെന്ന് അങ്ങ് എത്തും. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് കട്ട് ചാടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ തോടും ഈ ഇങ്ങനെ അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുളത്തിലാണ് ഇച്ചിരി മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് അതൊക്കെ കണ്ടു പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ പിന്നെ ഇങ്ങനെ ചോദിക്കും, മീനിൻ്റെ പേരെന്താ? അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഏതെങ്കിലുമൊക്കെ പേരൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ ആ നടപ്പൊക്കെ വലിയ കഥയൊക്കെ പറഞ്ഞ് പോകുന്ന ആ ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ കാണുന്നത്. അപ്പം അങ്ങോട്ട് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കരച്ചിലുണ്ട് കേട്ടോ. അംഗനവാടി ചെന്ന് കഴിഞ്ഞാൽ ഒരു കരച്ചിലുണ്ട്. പിന്നെ ആൾ അങ്ങോട്ട് ഇന്ന് പോയപ്പോൾ എന്താണാവോ കുറേ അങ്ങ് നടന്നു കേട്ടോ. അങ്ങ് വരെ നടന്നു. അല്ലെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോകണം, ഇവിടെ നിന്നൊക്കെ എടുക്കണം. ഇന്നെന്തായാലും ആൾ ഭയങ്കര ഇൻട്രസ്റ്റ്, ഭയങ്കര നടന്നങ്ങ് പോവാ. പിന്നെ ആണെങ്കിൽ പോകുന്ന വഴിക്ക് ഇന്നലെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രാത്രിയിലെ. അപ്പോൾ കാറ്റൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് കവുങ്ങ് വീണ് കിടപ്പുണ്ട്, പിന്നെ മടൽ അങ്ങനെയൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് അതൊക്കെ അറിയണം. അപ്പോൾ ആളതിൻ്റെ മുന്നത്തെ ദിവസം പോകുമ്പോൾ കുറച്ച് ദിവസം മുന്നേ പോകുമ്പോൾ ഇതൊന്നും അവിടെ ഇല്ലല്ലോ. ഇതെന്താ ഇവിടെ കിടക്കുന്നേ, ഇതെന്നതാ, ഇതൊക്കെ അച്ചുവിനോട് ചോദിച്ചിട്ടാട്ടോ പോകുന്നത്, ഇതെന്നതാ? അപ്പോൾ ഞാൻ കൈ പിടിച്ചപ്പോൾ പറഞ്ഞു മമ്മ പിടിക്കണ്ട, അച്ചു എൻ്റെ കയ്യിൽ പിടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് അച്ചുവിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്.
രണ്ടുപേരും കൂടെ എന്തോ വലിയ കഥയൊക്കെ പറഞ്ഞ് നടന്നിറങ്ങി വരുവാണേ. വരുന്ന വഴിക്ക് താഴെ ഈ ഒരു ചെറിയൊരു തോടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് തോട്ടിൽ നിന്നു. പിന്നെ അവിടെ നിന്ന് തോട്ടിൽ ഈ വെള്ളം എങ്ങോട്ടാണ് പോകുന്നേ, ഈ വെള്ളം എങ്ങോട്ടാണ് അമ്മ പോകുന്നേന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നിൽക്കുവാണേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നടന്നിങ്ങ് അവിടെ നിന്നൊക്കെ ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അംഗനവാടി എത്തി. പിന്നെ അംഗനവാടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. അംഗനവാടിയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആളാണ് ഇന്ന് ഫസ്റ്റ് ചെന്നത് കേട്ടോ അംഗനവാടിയിലെ. അപ്പോൾ വേറെ പിള്ളേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്നാ ചെയ്തു, പിന്നെ വേറെ ആരും പിള്ളേരാരും വരാതെ നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഇവള് ഭയങ്കരമായിട്ട് കരയും. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അച്ചു കുറച്ച് നേരം അവളുടെ കൂടെ അവിടെ ഇരുന്ന് കളിക്കാനൊക്കെ കൂടി. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞ് പിള്ളേരൊക്കെ വന്നപ്പോഴത്തേക്കും അച്ചു പതുക്കെ ഏറ്റപ്പോഴത്തേക്കും ഇവളങ്ങ് കരയാൻ തുടങ്ങി. അച്ചുവും അമ്മയും പോവണ്ടാന്നും പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ പോന്നാലും കുഴപ്പമൊന്നുമില്ല, അച്ചു പോരണ്ട. കാരണം ആളുടെ കൂടെ അത്രയും നേരം അച്ചു അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പിള്ളേർ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വെക്കുന്ന പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ.